Hi guys, Adithyan വ്ലോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു കിളിമീൻ കറിയാണ് വെക്കുന്നത്. അത് സ്പെഷ്യലായിട്ട് തേങ്ങ അരച്ച് എങ്ങനെ വെക്കാമെന്ന് നോക്കാം. അപ്പോൾ അത് അമ്മയുടെ കയ്യിൽ കിട്ടി അമ്മ അത് വെട്ടി ക്ലീൻ ചെയ്ത് നീറ്റാക്കുകയാണ്. അപ്പം എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം അടുത്തുള്ളൊരു ബെൽ ബട്ടൺ കൂടെ അമർത്തുമ്പോൾ നിങ്ങൾക്ക് എല്ലാത്തിൻ്റെയും നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. അപ്പോൾ ഗായ്സ്, അതിൻ്റെ കുറച്ചെടുത്ത് ക്ലീൻ ചെയ്ത് നമുക്കതൊന്ന് വറുത്തെടുക്കാം കേട്ടോ. അതിനുവേണ്ടി കുറച്ച് മഞ്ഞപ്പൊടിയും ഉപ്പും മുളക് പൊടിയും കുരുമുളകും കൂടെ എല്ലാം കൂടി ഇട്ട് സെറ്റാക്കി അതിലെല്ലാം പുരട്ടി വെക്കുക. ഒരു 10 അല്ലെങ്കിൽ ഒരു 15 മിനിറ്റ് പുരട്ടി വെക്കുവാണെങ്കിൽ അതെല്ലാം പിടിച്ച് നല്ല സെറ്റായിട്ടുണ്ടാവും. അത് കഴിഞ്ഞപ്പോൾ നമുക്ക് അടുപ്പത്ത് ഒരു പാൻ വെച്ചു. അത് ചൂടായി വരുമ്പോഴത്തേക്ക് ഇച്ചിരി എണ്ണയൊക്കെ ഒഴിച്ച് കൊടുത്ത് കുറച്ച് കരിയാപ്പിലയൊക്കെ ഇട്ട് നമുക്കതൊന്ന് വറുത്തെടുക്കണം. കരിയാപ്പില ഇടുമ്പം പ്രത്യേക മണവുമാണ്, ഭയങ്കര ടേസ്റ്റാണ്. പിന്നെ അത് മാത്രമല്ല അടിയിലും പിടിക്കത്തില്ല കേട്ടോ. ഇങ്ങനെ വറുത്തെടുക്കുമ്പോൾ നമുക്ക് കഴിക്കാനൊരു പ്രത്യേക സുഖമാണ്. അപ്പം എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, പിന്നെ ബെൽ ബട്ടണും കൂടെ അമർത്തണം കേട്ടോ. അപ്പം മീനെല്ലാം അതിലേക്ക് ഇട്ട് കൊടുത്തു. അതൊന്ന് നല്ല ഫ്രൈ ആയി കഴിയുമ്പോഴത്തേക്ക് നമുക്കതൊക്കെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കണം. അപ്പം അത് ഫ്രൈ ആയിട്ടുണ്ട്. ഫ്രൈ ആയപ്പോഴത്തേക്ക് ഞാൻ തിരിച്ചിട്ടതാണ്. തിരിച്ചിട്ടപ്പോഴത്തേക്ക് കുറച്ചൊക്കെ അങ്ങോട്ടേക്ക് തൊലിയൊക്കെ പോയി കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ നമുക്ക് അടുത്തത് റെഡിയാക്കാം. അതെന്താന്ന് വെച്ചാൽ നമുക്ക് തേങ്ങ അരച്ചാൽ കേട്ടോ നമുക്ക് കിളിമീൻ കറി വെക്കുന്ന പ്രത്യേക ടേസ്റ്റാണ് അതിന്. അപ്പോൾ അതിന് വേണ്ടി കുറച്ച് തേങ്ങ, മഞ്ഞപ്പൊടി, പിന്നെ കുറച്ച് മുളക് പൊടി, പിന്നെ കുറച്ച് ഉള്ളിയും പിന്നെ മല്ലിപ്പൊടിയും കൂടെ ചേർക്കുവാണെങ്കിൽ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അതിനു വേണ്ടി അമ്മ ഒരു ചട്ടി അടുപ്പത്ത് വെച്ചു. അത് ചൂടായി കഴിഞ്ഞപ്പോഴത്തേക്ക് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും അതിനുശേഷം വെളുത്തുള്ളി, ഇഞ്ചിയും കരിയാപ്പിലയൊക്കെ ഇട്ട് അടിപൊളിയായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുത്തു. അതൊന്നും അതിൻ്റെ ഒരു പച്ചമണം മാറുന്നിടം വരെയും അമ്മ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരുന്നു. അത് കഴിഞ്ഞപ്പോഴാണ് അമ്മ അതിൻ്റെ അകത്ത് കുറച്ച് മുളക് പൊടി ഇട്ടു, മഞ്ഞപ്പൊടി ഇട്ടു, പിന്നെ നമ്മുടെ അരച്ച് വെച്ചിരിക്കുന്ന ആ കൂട്ടും കൂടെ ചേർത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി. നല്ലപോലെ ഇളക്കിയതിന് ശേഷം അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുത്തു. ഉപ്പിട്ടതിന് ശേഷം ഇച്ചിരി വെള്ളം ഒഴിച്ചു കൊടുത്തു. നമ്മുടെ പുളിയും കൂടി ഇട്ട് കൊടുത്തു. അപ്പോൾ പുളി ഇട്ട് കഴിഞ്ഞ് ഒരു തിള തിളച്ച് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ആ മീനിട്ട് കൊടുക്കണം. അപ്പം നമുക്കിതൊന്ന് മൂടി വെക്കാം അതിന് മുമ്പേ. അപ്പം നമുക്ക് തിളച്ച് സെറ്റായിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ മീനും കൂടെ ഇട്ട് കൊടുക്കാം. അത് കഴിയുമ്പോഴത്തേക്ക് നമുക്കിതൊന്ന് ഇളക്കി യോജിപ്പിച്ച് ഒന്ന് അടച്ച് വെക്കണം. ഒരു തിള തിളച്ച് കഴിയുമ്പോഴത്തേക്ക് കറി റെഡിയായി മോനെ, ഒരു രക്ഷയില്ല.
അപ്പോൾ ഗൈസ്, നമ്മുടെ കറി റെഡി ആയിട്ട് നല്ല മണമൊക്കെ വരുന്നുണ്ട്. അപ്പം നമ്മുടെ കറി സെറ്റായിട്ടുണ്ട്. നമുക്ക് കുറച്ച് വെളിച്ചെണ്ണയും കുറച്ച് കരിയാപ്പിലയും കൂടി ഇട്ട് നമുക്കത് തീ ഓഫ് ചെയ്ത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പം വൈകിട്ടത്തേക്ക് കഴിക്കാനായിട്ട് ഞങ്ങൾക്ക് കിളിമീൻ കറിയും അത് വറുത്തത് ഞങ്ങൾ എല്ലാവരും കൂടെ കൂടിയിരുന്ന് കഴിച്ചു കേട്ടോ. അപ്പം എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. അടുത്തൊരു വീഡിയോ ആയിട്ട് വേഗം വരുന്നത്.